വെറും പരസ്യചിത്രമായ ഭാരതാംബയുടെ ചരിത്രമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ ചിത്രം കണ്ടിട്ട് പരിചയം തോന്നുന്നുണ്ടോ? ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബോംബെ സ്വദേശി ലീഗുമായി ബന്ധമുള്ള ഒരു കൊമേഴ്ഷ്യൽ ടെക്സ്റ്റൈൽ പരസ്യമാണ്. അതായത് രവീന്ദ്രനാഥ് ടാഗോറിന്റെ അനന്തരവനും ചിത്രകാരനുമായ അബനീന്ദ്രനാഥ് ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ വരച്ച ഭാരതമാത എന്ന ചിത്രത്തിന്റെ ആദ്യ പരിണാമം സംഭവിക്കുന്നത് ഈ പരസ്യ ചിത്രത്തിലൂടെ. ഈ പരസ്യത്തെയാണ് അന്നും ഇന്നും മഹത്വവൽക്കരിച്ച് ഭാരതാംബയായി കൊണ്ടാടുന്നത് എന്നതാണ് അതിവിദൂരമല്ലാത്ത ചരിത്രം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ സ്വദേശി പ്രസ്ഥാനങ്ങൾ ശക്തമായി വളർന്നു. കോൺഗ്രസിന്റെയും ഗാന്ധിയുടെയും നേതൃത്വത്തിൽ അത് കരുത്താർജിച്ചു. ഇന്ത്യയിൽ ധാരാളം സ്വദേശി ഉൽപ്പന്നങ്ങൾ ഇറങ്ങി ബ്രിട്ടീഷ് വസ്തുക്കൾ ബഹിഷ്കരിച്ച് സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പ്രധാനമായി തുടങ്ങിയ കമ്പനികൾ സ്വദേശി ടെക്സ്റ്റൈലുകളായിരുന്നു. അതിലെ ഒരു പ്രധാന കമ്പനിയായിരുന്നു ബോംബെ സ്വദേശി ലീഗ്. ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ എന്നീ കോൺഗ്രസ് നേതാക്കളായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അതൊരു ടെക്സ്റ്റൈൽ കൊമേഴ്ഷ്യലായി ചെയ്ത പരസ്യമാണ് പിന്നീട് ഇന്ന് പ്രചരിക്കുന്ന ഭാരതമാതാവിന്റെ പരിണാമദശയിലെ ആദ്യ ചിത്രം. ഭാരതമാതാവ് എന്ന ദേശീയ മിത്തിന്റെ ചരിത്രം നോക്കിയാൽ ഒരു നൂറ്റാണ്ടിനപ്പുറം, അതായത് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയുള്ള ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ സമരം മൂർധന്യയിലെത്തി നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം ജന്മമെടുക്കുന്നതും വ്യാപകമാവുന്നതും ഇന്ത്യൻ ദേശീയതയുടെ പ്രതീകമായി ചില കോണുകളിൽ നിന്നും ചിത്രം അടിച്ചേൽപ്പിക്കപ്പെടുന്നതും. വാസ്തവത്തിൽ കിരൺ ചന്ദ്രബന്ധോപാധ്യായ സംവിധാനം ചെയ്ത ഭാരതമാത എന്ന നാടകത്തോടെയാണ് ഭാരതമാതാ രംഗത്ത് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ഈ നാടകം അരങ്ങേറിയത്. സമാന്തരമായി ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ എഴുതിയ പ്രസിദ്ധീകരിച്ച ആനന്ദമഠം എന്ന നോവലിന്റെ ഇതിവൃത്തം ഈ കഥാപാത്രത്തെ ഒരു വിഭാഗത്തിനിടയിൽ കൂടുതൽ ജനകീയമാക്കി. പിന്നീട് അബനീന്ദ്രനാഥ് ടാഗോർ ആണ് ഈ കഥാപാത്രത്തെ ഹൈന്ദവ ദേവിയായി ചിത്രീകരിക്കുന്നത്. അതും പേർഷ്യൻ ദേവതയായ ഹരഹോത്തിയുടെ റെഫറൻസ് ആണ്. ഈ ഹരഹത്തി രൂപം മാറിയതാണ് സാക്ഷാൽ സരസ്വതി. നാല് കൈകളും കാവി നിറമുള്ള സാരിയുമാണ് ഈ കഥാപാത്രത്തിന് ചിത്രകാരൻ നൽകിയത്. ഭാരത് മാതാ എന്ന ചിത്രം ഹൈന്ദവ മതത്തിന്റെ ചട്ടക്കൂടിന്റെ അകത്തേക്ക് കടക്കുന്നതും മതാചാരമാക്കുന്നതും ഏതാണ്ട് ഈ കാലയളവ് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബനാറസിൽ ശിവപ്രസാദ് ഗുപ്ത ഭാരത് മാതാവിന് വേണ്ടി ഒരു ക്ഷേത്രം പണിതു. ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് മഹാത്മാഗാന്ധിയായിരുന്നു. അതേസമയം ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന നിലയ്ക്കുള്ള സിംഹം യുവതിയുടെ വശത്ത് നിൽക്കുന്ന ഭാരതമാതാ ചിത്രം വാസ്തവത്തിൽ സംഘപരിവാര സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്തിന്റേതാണ്. സിംഹത്തിന് മുന്നിൽ യുവതി നിൽക്കുന്ന ചിത്രമുള്ള ഭാരത് മാതാ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മെയ് മാസത്തിലാണ് സ്വാമി സത്യമിത്രാനന്ദഗിരിയുടെ കാർമ്മികത്വത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഹരിദ്വാറിൽ പണികഴിപ്പിക്കുന്നത്. പതിവ് പോലെ ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനുള്ള നിയോഗം അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്കായിരുന്നു. ഭാരത് മാതാ പ്രതിമ കാവി, അതായത് കേശരി നിറത്തിലുള്ള സാരിയിലുള്ള യുവതിയുടെ രൂപത്തിൽ ദേശീയ പതാകയോടൊപ്പം ഉള്ളതായിരുന്നു. ക്ഷേത്രത്തിന്റെ കൂടെ ആറ് നിലകളിൽ വിവിധ രീതികളിലുള്ള ഇന്ത്യയുടെ പുരാതനതയും ചരിത്ര ചിന്തകളും ചിത്രീകരിച്ചിരുന്നു. ഈ കഥാപാത്രത്തിന് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപുള്ള ഹൈന്ദവ വേദങ്ങളിലൂടെ കൃത്രിമമായി ആധികാരികത നൽകുവാനും ഇതിന്റെ പ്രയോക്താക്കൾ ശ്രമിക്കുകയുണ്ടായി. ഉദാഹരണത്തിന് സംഘപരിവാര മലയാള സൈറ്റുകളിൽ വ്യാപകമായി ഉദ്ധരിക്കുന്ന രത്നാകരാം ഭൗതപതാം ഹിമാലയ കിരീടിനി എന്ന ശ്ലോകം, ഈ ശ്ലോകം ഏത് കൃതിയിൽ നിന്നാണെന്നത് അവിടെ വ്യക്തമാക്കുന്നില്ല. സമാനമാണ് ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, മാതാവും ജന്മഭൂമിയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന വാൽമീകി രാമായണത്തിലേതെന്ന് പറയപ്പെടുന്ന ശ്ലോകം. ഒരു നോവൽ കഥാപാത്രത്തിന് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കോൺഗ്രസും സംഘപരിവാർ ദേശീയവും മതപരവുമായ പരിപ്രേക്ഷ്യം നൽകി ഇന്ത്യൻ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ചതിൽ തുല്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആദ്യ ചിത്രം പരിണമിക്കാൻ ആദ്യ കാരണക്കാർ സംഘപരിവാറുമല്ല, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വന്ന കേവലം ഒരു പരസ്യ ചിത്രമാണ് ആദ്യ ചിത്രത്തെ മറന്ന് എല്ലാവരെയും കൊണ്ട് ഏറ്റെടുപ്പിച്ചത്. അതിനാൽ ഇപ്പോൾ സംഘപരിവാർ തള്ളിക്കൊണ്ട് നടക്കുന്ന ഈ ചിത്രത്തിൽ ഒരു കാര്യവുമില്ല എന്നതാണ് വസ്തുത.